എടി എടി സോറി സോറി, നിന്ന് ക്ഷമിക്ക്. എത്ര തന്നെ തന്നെ പുറകെ നടക്കും, നിന്ന് ക്ഷമിക്ക്.
ലിജു, ഒരു സോറി പറഞ്ഞെല്ലാം തീരോ? നീ ചെയ്യേണ്ടതൊക്കെ ചെയ്തു വെച്ചിട്ട് സോറി പറഞ്ഞാൽ മതിയോ?
ഞാൻ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിന്നെ കാല് പിടിക്കണം.
ഒരു പേപ്പർ ചുരുട്ടി കൂടി കളഞ്ഞിട്ട് അതിനോട് സോറി പറഞ്ഞത് പഴയ പോലെ ആവോ?
രാവിലെ വാട്സപ്പിൽ ഏതോ അമ്മാവനാ മെസ്സേജ് കൊണ്ട് ഇറങ്ങി.
ഇത്
ഫ്രഷ് പേപ്പർ മേടിച്ചാൽ പോരെന്ന് പറഞ്ഞു.
എനിക്ക് നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. പൊക്കോ.
നിക്ക് എടി, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അതെ, ഒരാൾ ഒരാളോട് സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം അയാൾക്ക് അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ല, താല്പര്യമില്ല, താല്പര്യമില്ല എന്നാണ്.
ആ ആ
ഒരു റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദ ഇത് വേണം.
കുറച്ച് വെള്ളം കുടി.
അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് എന്നെ ശല്യപ്പെടുത്താതിരിക്കുക. Please leave me alone.
അപ്പൊ ക്ഷമിക്കൂല.
എടാ എടാ സോറി സോറി.
സോറി പറ.
ആ
ആ ശരി,
എടാ, ഞാൻ തന്നോട് ഇതും പറഞ്ഞ എത്ര നേരെ പുറകെ നടക്കണു?
ഞാൻ ക്ഷമിച്ചെന്ന് പറഞ്ഞല്ലോ, പിന്നെന്താ?
ഒന്നൊളങ്ങ. ഒരു റിലേഷൻഷിപ്പില് ഒരു പാർട്ട്ണർക്ക് വേണ്ട ക്വാളിറ്റി എന്താണെന്ന് അറിയാം ആദ്യം?
ഇല്ല,
ക്ഷമിക്കാനും മാപ്പ് തരാനുള്ള ഒരു മനസ്സ്. ഞാൻ സോറി പറയും മുൻപ് അത് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് നീ കാണിക്കണായിരുന്നു. ഞാൻ സോറി പറഞ്ഞതിന് പിന്നാലെ എത്ര നേരം നടക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യം എനിക്ക് മനസ്സിലായിട്ട് ഞാൻ പുറകെ വന്നിട്ടുണ്ടെങ്കിലോ അത് ശല്യം ചെയ്യാതെ അത് റെസ്പെക്ട് ചെയ്യാനുള്ള മനസ്സ് നീ കാണിക്കണായിരുന്നു.
ക്ഷമിച്ചില്ലേ?
ഇത് മനസ്സിലാക്കാനുള്ള സാമാന്യ മര്യാദ പോലും നീ കാണിക്കുന്നില്ലെങ്കിലുണ്ടല്ലോ എനിക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല.
ഡീ.